ഗൾഫ് മേഖലയിൽ അമേരിക്കൻ സൈനിക സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ തങ്ങളുടെ പ്രധാന ആണവ നിലയങ്ങളെ കോൺക്രീറ്റും മണ്ണും ഉപയോഗിച്ച് ഭൂഗർഭ ബങ്കറുകളാക്കി മാറ്റാൻ ഇറാൻ തീവ്ര ശ്രമം നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. Institute for Science and International Security പുറത്തുവിട്ട പുതിയ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഈ നിരീക്ഷണ സംഘടന പുറത്തുവിട്ട ചില ചിത്രങ്ങളിൽ ഇറാൻ അവരുടെ തന്ത്രപ്രധാനമായ സൈറ്റുകൾ സംരക്ഷിക്കുന്നതിനായി പെട്ടെന്ന് നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ കാണാം. നയതന്ത്ര ചർച്ചകൾ തുടരുമ്പോഴും ഇറാന്റെ ആണവ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഈ നീക്കം പുതിയ ആശങ്കകൾക്കും വഴിവെക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ടെഹ്റാനിലെ പർച്ചിൻ മിലിറ്ററി കോംപ്ലക്സിലെ പുതിയ തലേഖാൻ ടു ഫെസിലിറ്റിയിൽ ഇറാൻ മണ്ണ് മാറ്റി മൂടാൻ തിരക്കിട്ട നീക്കം നടത്തുകയാണെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയ വിലയിരുത്തലിൽ പറയുന്നുണ്ട്. വ്യോമ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ ശ്രമം ഇറാൻ നടത്തുന്നത്. പർച്ചിൻ മിലിറ്ററി കോംപ്ലക്സിനുള്ളിലെ തലേഖാൻ ടു ഫെസിലിറ്റിയിൽ ഫെബ്രുവരി പതിമൂന്നിലെ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം പ്രധാന ഘടനയ്ക്ക് ചുറ്റും കോൺക്രീറ്റ് കവചം പൂർത്തീകരിച്ചതായി കാണിക്കുന്നുണ്ട്. അതിനു മുകളിലായി ഇപ്പോൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. വ്യോമ ആക്രമണങ്ങളിൽ നിന്ന് കാര്യമായ സംരക്ഷണം നൽകുന്ന തരത്തിൽ ഈ കേന്ദ്രം ഉടൻ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ബങ്കറായി മാറുമെന്നാണ് I C I S president David Albright മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോൺക്രീറ്റ് കവചം ഉറച്ച് സെറ്റ് ആയിക്കഴിഞ്ഞാലുടൻ ഈ പുതിയ ഫെസിലിറ്റിയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇറാൻ മണ്ണ് നീക്കിയെന്നാണ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്തുള്ള കുന്നുകളിൽ അടിഞ്ഞുകൂടിയ മൺകൂനകൾ ഈ കേന്ദ്രത്തെ പൂർണ്ണമായും മറയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സുരക്ഷാ ഭിത്തികളാൽ ചുറ്റപ്പെട്ട ഈ സൈറ്റിനുള്ളിൽ കോൺക്രീറ്റ് പ്ലാന്റും പ്രവർത്തിക്കുന്നുണ്ട്. നതാൻസ് ആണവ നിലയത്തിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയുള്ള കോലാങ്കാസില പർവ്വതത്തിന് താഴെയുള്ള തുരങ്ക കവാടങ്ങൾ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇറാൻ നടത്തുന്നുണ്ട്. പടിഞ്ഞാറൻ തുരങ്ക കവാടത്തിന് മുകളിൽ കോൺക്രീറ്റ് ഒഴിക്കുന്നുണ്ട്. കിഴക്കൻ ഭാഗത്ത് വ്യോമ ആക്രമണങ്ങളുടെ ആഘാതം കുറക്കാൻ വേണ്ടി കൂടുതൽ പാറകളും മണ്ണും നിരത്തി സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. പ്രവേശന കവാടങ്ങൾക്ക് സമീപം ചെറിയ അടച്ച വാഹനങ്ങളും കാണപ്പെടുന്നുണ്ട്. ഉൾഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ വാഹനങ്ങൾ. നേരത്തെ അമേരിക്ക ബോംബിട്ട യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഇസ്ഫഹാൻ സമുച്ചയത്തിൽ തുരങ്ക കവാടങ്ങൾ മറയ്ക്കാനുള്ള ശ്രമങ്ങൾ ഫെബ്രുവരി എട്ടിലെ ചിത്രങ്ങളിൽ കാണാം. എന്നാൽ ശക്തമായ ആക്രമണത്തെ അതിജീവിക്കാൻ ഇത് മതിയാകുമോ എന്ന സംശയവും ബാക്കിയാണ്. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള ചർച്ചകൾ തുടരുമ്പോഴും ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് തങ്ങളുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇറാൻ ശക്തിപ്പെടുത്തുകയാണ് എന്നാണ്. ആണവകരുത്തും മിസൈലുകളും കൈവശമില്ലെങ്കിൽ ഏത് നിമിഷവും അമേരിക്ക തങ്ങളെ ആക്രമിക്കും എന്ന സത്യം ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. റഷ്യയുമായി ചേർന്നുള്ള അഭ്യാസ പ്രകടനങ്ങളും ഇറാന് കരുത്തു പകരുന്നുണ്ട്. കടുത്ത അമേരിക്കൻ ഭീഷണികൾ നിലനിൽക്കുന്നതിനിടെ ഒമാൻ കടലിൽ ഇന്നലെയും ഇറാനും റഷ്യയും സംയുക്ത നാവിക അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. ഇറാനും അമേരിക്കയും തമ്മിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയിലും കാര്യമായ പുരോഗതി ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നീക്കം നടന്നിരിക്കുന്നത്. കടൽ സുരക്ഷ ശക്തിപ്പെടുത്തുക, ഇരു രാജ്യങ്ങളുടെയും നാവികസേനകൾ തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് സംയുക്ത നാവികാഭ്യാസത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഹസൻ മക്സൂദുലു പറഞ്ഞു. അമേരിക്കയുടെ പ്രകോപനങ്ങളൊന്നും വിജയിക്കില്ല. ഇറാൻ സൈന്യം ഇപ്പോൾ പൂർണ്ണ സജ്ജമാണ്. ഭീഷണികളും പ്രസംഗങ്ങളും നടത്തുകയല്ലാതെ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ നശിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിയില്ലെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനയി ഇന്നലെ പറഞ്ഞിരുന്നു.